നമസ്കാരം. C M R L Exalogic വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ കൈപ്പറ്റിയതിന് യാതൊരു സേവനവും നൽകാതെയാണെന്ന് മുഖ്യമന്ത്രിയുടെ മകളും എക്സാലോജിക് ഉടമയുമായ ടി വീണ നേരിട്ട് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ സമ്മതിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. C M R L Exalogic സാമ്പത്തിക ഇടപാട് കേസിലെ അന്തിമ കുറ്റപത്രത്തിലാണ് വീണയുടെ മൊഴി ഈ ഈ രീതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. C M R L Exalogic സാങ്കേതിക സേവനം നൽകിയതിനാണ് മാസം തോറും വീണ തുക കൈപ്പറ്റിയെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതിരോധം തീർത്ത സി പി എമ്മും സി പി എം പാർട്ടി ഉൾപ്പെടെയുള്ളവർ വാദിച്ചിരുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായി വീണയുടെ മൊഴി തന്നെ പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിയും പാർട്ടിയും നിലവിൽ വെട്ടിലായ അവസ്ഥയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. C M R L Exalogic കേസിന്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങൾ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളായ ദേശീയ സാമ്പത്തിക റിപ്പോർട്ടിന്റെ reporting authority, Economics Intelligence Bureau, National Company Tribunal എന്നിവയ്ക്കും എസ് എഫ് ഐ ഒ ഈ കുറ്റപത്രം കൈമാറിയിട്ടെന്നാണ് കൈമാറി എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് പാർട്ടിക്ക് എതിരെ കോൺഗ്രസ് തീർക്കുന്ന ഓരോ നിലപാടുകളും ഓരോ വിവരങ്ങളും ഏത് രീതിയിലായിരുന്നു ആയിരിക്കുമെന്ന് നമ്മൾ സസൂക്ഷ്മം വീക്ഷിക്കേണ്ടതുണ്ട്. എന്തു തന്നെയായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ഭാവി രാഷ്ട്രീയം, അതുപോലൊപ്പം തന്നെ മലപ്പുറത്ത് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ആലോചനകൾ, ചർച്ചകളെല്ലാം തന്നെ ഈ ഒരു കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.